എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാ ഇന്നയോളം തൻ ഭുജത്താ നിന്നെ താങ്ങിയ നാമമേ, ഇന്നയോളം തൻ ഭുജത്താ നിന്നെ താങ്ങിയ നാമമേ. ഉന്നം വെച്ച വൈരിയിൻ കണ്ണിൻ മുൻപിൽ പതറാതെ, ഉന്നം വെച്ച വൈരിയിൻ കണ്ണിൻ മുൻപിൽ പതറാതെ, കൺമണി പോൽ കാക്കും കരങ്ങളാ നിന്നെ മൂടി മറച്ചില്ലേ. കൺമണി പോൽ കാക്കും കരങ്ങളാൽ നിന്നെ മൂടി മറച്ചില്ലേ.
എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാ ഇന്നയോളം തൻ ഭുജത്താൽ നിന്നെ താങ്ങിയ നാമമേ. നിനക്കെതിരായി വരും ആയുധം ഫലിക്കയില്ല, നിനക്കെതിരായി വരും ആയുധം ഫലിക്കയില്ല. നിന്റെ ഉടയവൻ നിന്നവകാശം തന്റെ ദാസരിൽ നീതിയവൻ. നിന്റെ ഉടയവൻ നിന്നവകാശം തന്റെ ദാസരിൽ നീതിയവൻ. എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാ ഇന്നയോളം തൻ ഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ. ഇന്നയോളം തൻ ഭുജത്താൽ നിന്നെ താങ്ങിയ നാമമേ. ഇന്നയോളം തൻ ഭുജത്താൽ നിന്നെ താങ്ങിയ നാമമേ.
പരിശുദ്ധരായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് വിശ്രമിപ്പാൻ ദൈവം ഭാഗ്യം നൽകി തന്നു. ഉറക്കം മരണമാകാതെ വണ്ണം ഞങ്ങളെ കൺമണി പോലെ കാത്തുപരിപാലിച്ച സ്നേഹത്തിനായ സ്തോത്രം. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ ഉണർത്തിയ നിന്റെ മഹാകരുണയ്ക്കും നിന്റെ വിശ്വസ്തതയ്ക്കുമായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ഈ പകലിൽ ഞങ്ങൾക്ക് ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം ഉയരത്തിന് ദാനം തരണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പാർക്കുന്ന ദേശത്തെ ദൈവകരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നൊക്കെ വിടുവിച്ച്, അപകടങ്ങളിൽ നിന്നൊക്കെ വിടുവിച്ച് ഞങ്ങളുടെ ദേശത്തെ ദൈവാത്മാവ് സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അയൽ ഭവനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭവനങ്ങളിലെല്ലാ പ്രിയപ്പെട്ടവരെയും തൃക്കരത്തിലേക്ക് പ്രഭാതത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആവശ്യമുള്ള മുഖത്ത് ദൈവത്തിൻ്റെ പരിപാലനം ഉണ്ടാകണമേ, ദൈവകൃപയിൽ എല്ലാവരെയും പൊതിയണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ആവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും എല്ലാവരുടെ മേലും ദൈവാത്മാവ് ചൊരിയണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മാതാപിതാക്കന്മാർക്കായി, സഹോദരി സഹോദരന്മാർക്കായി, കുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ആവശ്യമായ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും ഈ പകലിൽ അവരുടെ മേൽ ദൈവം പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധ സ്ഥലങ്ങളിൽ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട്, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്കാവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും ദൈവം കൊടുക്കണമേ. എൻ്റെ ദൈവമേ, അവർ ഈ ദിവസങ്ങളിൽ കർത്താവേ ഹാലലുയ എക്സാം ചെയ്യുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒത്തിരി പേരുണ്ട് കർത്താവേ. അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ, പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ, ആയുസ്സും ആരോഗ്യവും ദൈവകൃപയും അവരുടെ മേൽ ദൈവം പകരണമേ എന്നോട് പ്രാർത്ഥിക്കുന്നു. വഷളത്വം നിറഞ്ഞ തലമുറയിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുമ്പോൾ ദൈവം വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ദൈവം സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്ലേശങ്ങളിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഭാരങ്ങളിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ച് വിടുവിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശേഷാൽ ഈ ഞായറാഴ്ച പ്രഭാതത്തിൽ കർത്താവെ ദൈവനാമ മഹത്വത്തിനായി കടന്നു പോകുന്ന അനേക ദൈവദാസന്മാരുണ്ട്, യാത്ര ചെയ്യുന്ന അനേക ദൈവദാസന്മാരുണ്ട് കർത്താവെ. അവരെല്ലാം തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ സഞ്ചരിക്കുന്ന വാഹനങ്ങളെ രക്തത്താൽ ദൈവം മുദ്രയിടണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ അവരെ വിടുവിച്ച് ദൈവകരങ്ങളിൽ സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആവശ്യമെല്ലാ നന്മകളും കൊടുക്കണമേ, അനുഗ്രഹങ്ങളും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
കർത്താവെ, ഇന്ന് പകലിൽ നടക്കുന്ന എല്ലാ വിശുദ്ധ സഭായോഗങ്ങളെയും ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാ ദൈവമക്കൾക്കായ സ്തോത്രം. കർത്താവ്, എല്ലാ ദൈവദാസന്മാർക്കായ സ്തോത്രം. എല്ലാ സഭായോഗങ്ങളിലും കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. ദൈവകൃപ എല്ലാവരിലും അനുഭവിപ്പാൻ ഇടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് ഈ പ്രഭാതത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കടഭാരത്താൽ ഭാരപ്പെടുന്നവർ, രോഗികളായി ഭാരപ്പെടുന്നവർ, കർത്താവെ, വിവിധ പ്രശ്നങ്ങളോടെ കടന്നു പോകുന്നവർ അനേകരുണ്ട്. കർത്താവെ, എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമേ. ആവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും സൗഖ്യമൊക്കെ എല്ലാവരുടെ മേലും ദൈവം പകരണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പകലിൽ തിരുനാമ മഹത്വത്തിനു വേണ്ടി പ്രയോജനപ്പെട്ട് തിരുനാമ മഹത്വത്തിനു വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ പരിപാലനം ഉണ്ടാകണമേ. ദൈവം ഞങ്ങൾക്ക് നൽകി തന്ന എല്ലാ ദാനങ്ങൾക്കായി സ്തോത്രം, എല്ലാ നന്മകൾക്കായി സ്തോത്രം. എല്ലാ കർത്താവെ ഉപകാരത്തിനും നന്ദി പറയുന്ന കർത്താവെ, ഹാലേലൂയ, ഹാലേലൂയ. ഇന്ന് പകൽക്കാലം ഞങ്ങളോട് മനസ്സലിവ് കാണിക്കണം എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങൾ വീഥിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളും വിടുവിക്കണമേ. ഞങ്ങൾ ഓടിക്കുന്ന വാഹനത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. അതിൻ്റെ മുൻപും പിൻപും ഇടവും വലവും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ കൃപ കൂടിയിരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.